iPhone ഉപയോഗിക്കുന്ന iPhone ഫാൻസ് എന്നെ എത്ര വേണേലും തെറി പറഞ്ഞു, പക്ഷേ ഒരു iPhone കാരണം ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് റീസെന്റ് ആയിട്ടുണ്ടായ എനിക്കൊരു അനുഭവം. ഞാൻ ഒരു ഇവൻറ്റിന് വേണ്ടി പോയപ്പോൾ ഒരു ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. അവിടെ ഫ്രീ വൈഫൈ ഉണ്ട്, പക്ഷേ അതിൽ രണ്ട് ഡിവൈസേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിലാണെങ്കിൽ നാല് ഡിവൈസ് ഉണ്ടായി. സ്വാഭാവികമായിട്ടും ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ ആൻഡ്രോയിഡ് ഫോൺ എടുക്കുന്നു, അതിനകത്ത് വൈഫൈ കണക്ട് ചെയ്യുന്നു, ശേഷം ഹോട്ട്സ്പോട്ട് ഓൺ ആക്കുന്നു, ബാക്കിയുള്ള ഡിവൈസുകൾ എൻ്റെ ഫോണിൽ ഹോട്ട്സ്പോട്ടിൽ കണക്ട് ചെയ്യുന്നു. സിമ്പിൾ സ്വാഭാവിക പരിപാടി. പക്ഷേ എൻ്റെ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ ആ സമയത്ത് എന്തോ ചാർജ് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി iPhone വൈഫൈ കണക്ട് ചെയ്യാം. അങ്ങനെ iPhone വൈഫൈ കണക്ട് ചെയ്തിട്ട് ഇതൊരു ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയപ്പോൾ വൈഫൈ ഓഫായി, മൊബൈൽ ഡേറ്റ ഹോട്ട്സ്പോട്ട് എടുക്കും. ഏഹ് ഇതെന്ത് പരിപാടി അതെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഒന്നും കൂടെ വൈഫൈ ഓൺ ആക്കിയപ്പോൾ പറയാ വൈഫൈ ഓൺ ആക്കണമെങ്കിൽ മൊബൈൽ ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കണമെന്ന്. I don't know, അങ്ങനെ കാര്യങ്ങളായിട്ട് ഞാൻ അത് ഉപയോഗിക്കുന്നുണ്ട്. എനിക്കറിയില്ലായിരുന്നു അത് ഒരു ബേസിക് ആയിട്ടുള്ള ഫീച്ചർ അല്ല, അതെന്തോ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഫീച്ചർ ആണെന്നും അത് iPhone-ൽ കിട്ടില്ല എന്നും. May be that is why എനിക്കിത് പ്രൈമറി ഫോണായിട്ട് കൊണ്ടു നടക്കാൻ പറ്റില്ല. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഞാൻ ആ സമയത്ത് എസ് ട്വൻറ്റി ഫൈവ് അൾട്ര കൊണ്ടുപോകാണ്ട് iPhone മാത്രമാണ് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് ഡിവൈസല്ലേ വൈഫൈ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ ഡിവൈസ് കണക്ട് ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കേണ്ടി വന്നേനെ. ഇതേപോലെ എന്തെങ്കിലും വിയേർഡ് ആയിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ.